ഒരു ഗ്രാമീണൻ വന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് സ്വർഗ്ഗം ലഭിക്കുകയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും വേണം, അതിന് പറ്റിയ ഒരു കാര്യം അങ്ങ് പറഞ്ഞു തരണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, നീ നീതിയോടുകൂടെ മാത്രം സംസാരിക്കുകയും നിനക്ക് മിച്ചം വരുന്നത് മുഴുവനും ദാനം കൊടുക്കുകയും ചെയ്യുക. ഉടനെ ആ ഗ്രാമീണൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, എപ്പോഴും നീതിയോടെ സംസാരിക്കാനും മിച്ചം വരുന്നത് ദാനം ചെയ്യാനും പ്രയാസമാണ്. അപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് വീണ്ടും പറഞ്ഞു, എന്നാൽ നീ ഭക്ഷണം നൽകുകയും സലാം പരത്തുകയും ചെയ്യുക. അദ്ദേഹം മറുപടി പറഞ്ഞു, അതിനും കഴിയില്ല. അപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു, നിനക്ക് ഒട്ടകങ്ങളുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ. എങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം ശേഖരിച്ച് ഒട്ടകപ്പുറത്ത് വെച്ച് വെള്ളം കിട്ടാത്ത കുടുംബങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. നിന്റെ ഒട്ടകം നശിക്കുകയോ പാത്രം കേടാവുകയോ ചെയ്യുകയില്ല. സന്തോഷം കൊണ്ട് ആ ഗ്രാമീണൻ തക്ബീർ മുഴക്കി സ്ഥലം വിട്ടു. ഈ ഹദീസിൻ്റെ പ്രാധാന്യവും ഈ സംഭവത്തിൻ്റെ മൂല്യവും പൊതുവായി ദാനധർമ്മത്തെയും പ്രത്യേകിച്ച് വെള്ളം വിതരണം ചെയ്യുന്നതിൻ്റെ മഹത്തായ പുണ്യത്തെക്കുറിച്ചുമാണ് പറയുന്നത്. എങ്കിലും ഇതിൽ നിന്ന് മനസ്സിലായ നാല് കാര്യങ്ങൾ പറയാം. ഒന്ന്, ദാനധർമ്മത്തിൻ്റെ മഹത്വം. വെള്ളം നൽകുന്നത് ഏറ്റവും മഹത്തായ ദാനമായി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണിക്കുന്നുണ്ട്. ജലദാനത്തിലൂടെ ആളുകളുടെ അടിസ്ഥാന ആവശ്യം നിറവേറ്റാൻ കഴിയും എന്നുള്ളതാണ് ഇതുകൊണ്ട് പ്രയോജനം. രണ്ടാമത്തെ കാര്യം മറ്റുള്ളവർക്കുള്ള സഹായമാണ്. വെള്ളം വിതരണം ചെയ്യുന്നത് എളുപ്പത്തിൽ ലഭ്യമായ എന്നാൽ ഏറ്റവും പുണ്യമുള്ള ഒരു സേവനവുമാണ്. മൂന്നാമത്തെ കാര്യം ജീവിതത്തിൽ ലാളിത്യവും ഉദാരതയും വേണം എന്നുള്ളതാണ്. സലാം നൽകുക, ഭക്ഷണം നൽകുക, വെള്ളം വിതരണം ചെയ്യുക എന്നിവ ദൈവിക പ്രീതി ലഭിക്കുന്ന, അള്ളാഹുവിൽ നിന്നും സഹായം ലഭിക്കുന്ന ലളിതമായ വഴികളാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. നാലാമത്തെ വശം പ്രായോഗിക പരിഹാരങ്ങൾ എന്നുള്ളതാണ്. അതായത് ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമോ അതാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ നിർദ്ദേശിക്കുന്നത്. ജീവിത സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഓരോരുത്തരും ചെയ്യാൻ കഴിയുന്ന സേവനം പൂർണ്ണമാക്കണമെന്ന് ഈ സംഭവത്തിലൂടെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. നല്ല കാര്യങ്ങൾ പഠിക്കുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനും നാഥൻ തൗഫീക്ക് ചെയ്യട്ടെ.